മക്കളാൽ ഉപേക്ഷിക്കപ്പെടുന്ന മാതാപിതാക്കളുടെ എണ്ണം സാംസ്കാരിക കേരളത്തിലും കൂടി വരികയാണ്. വൃദ്ധസദനങ്ങളിൽ മാതാപിതാക്കളെ ഒതുക്കി ഒരുളുപ്പുമില്ലാതെ മാന്യന്മാരായി വിലസുന്ന നിരവധി പേർ നമ്മുടെ കൺമുൻപിൽ തന്നെയുണ്ടെന്നത് കൂടി ഓർക്കുക. ഇത്തരം ആളുകൾക്ക് ഒന്നാം തരം ഒരു പണി കൊടുക്കാനാണ് ഇപ്പോൾ പിണറായി സർക്കാരിന്റെ നീക്കം. വൃദ്ധസദനങ്ങളിൽ ഉപേക്ഷിക്കപ്പെടുന്നവരുടെ സ്വത്തുക്കൾ ഏറ്റെടുക്കാനാണ് സർക്കാർ തീരുമാനം. ഇതിനായി വയോജനക്ഷേമ ട്രസ്റ്റ് തന്നെ രൂപീകരിക്കാൻ നീക്കം തുടങ്ങിയിട്ടുണ്ട്. ട്രസ്റ്റിന്റെ ഘടനയും പ്രവർത്തനവും സംബന്ധിച്ച കരട് സാമൂഹിക നീതി വകുപ്പ് തയ്യാറാക്കി വരികയാണ്. ജൂണിന് മുൻപ് തന്നെ ട്രസ്റ്റ് നിലവിൽ വരും. സർക്കാർ വൃദ്ധസദനങ്ങളിൽ എത്തിപ്പെടുന്നതിൽ തന്നെ പലരും ശേഷിക്കുന്ന സ്വത്തും പണവും സർക്കാരിന് സംഭാവന ചെയ്യാൻ സന്നദ്ധത പ്രകടിപ്പിക്കാറുണ്ട്. എന്നാൽ ഇതുപോലും ഏറ്റെടുത്ത് വിനിയോഗിക്കാൻ സർക്കാരിന് മറ്റ് സംവിധാനങ്ങളില്ലാത്ത സാഹചര്യമായിരുന്നു നിലവിലുണ്ടായിരുന്നത്. പുതിയ ഉത്തരവ് വരുന്നതോടെ ഇതിനും ഒരു പരിഹാരമാകും. പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ ഭേദമില്ലാതെയാണ് വൃദ്ധസദനങ്ങളിൽ സ്വന്തം മാതാപിതാക്കളെ മനുഷ്യവർഗത്തിന് തന്നെ അപമാനമായവർ കൊണ്ട് തള്ളുന്നത്. അപമാനവും അവഗണനയും സഹിച്ച് സ്വയം വീട് വിട്ടിറങ്ങുന്നവരും ഒടുവിൽ ചെന്നെത്തപ്പെടുന്നത് വൃദ്ധസദനങ്ങളിലാണ്. മക്കളെ കഷ്ടപ്പെട്ട് നല്ല രീതിയിൽ വളർത്തിയതിന് തങ്ങൾക്ക് ഒടുവിൽ കിട്ടിയ പ്രതിഫലമോർത്ത് വൃദ്ധസദനത്തിലിരുന്ന് കണ്ണീർ പൊഴിക്കുന്നത് നിരവധി ജന്മങ്ങളാണ്. ഇവരുടെ ചിലവേറിയ ചികിത്സയ്ക്ക് പോലും പണം കണ്ടെത്താൻ കഴിയാതെ ബുദ്ധിമുട്ടുന്ന സാഹചര്യവും പുതിയ സംവിധാനം നിലവിൽ വരുന്നതോടെ പരിഹാരമാകും. വൃദ്ധസദനങ്ങളിൽ അടിസ്ഥാന സൗകര്യമൊരുക്കൽ, താമസിക്കുന്നവരുടെ ചികിത്സയും ഭക്ഷണവും, ആരോഗ്യ ഇൻഷുറൻസ് പ്രീമിയം, ഭിന്നശേഷിക്കാരായ വയോധികർക്ക് വീൽചെയർ പോലുള്ള സംവിധാനങ്ങൾ തുടങ്ങിയ ചെലവുകൾക്ക് ഇതിൽ നിന്നും തുക കണ്ടെത്തും. മലപ്പുറം, തൃശൂർ അടക്കമുള്ള ജില്ലകളിലെ വൃദ്ധസദനങ്ങളിലെത്തിയ ചിലർ സ്വത്തുക്കൾ സർക്കാരിന് സംഭാവന ചെയ്യാൻ സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടുണ്ട്. കോടികൾ വിലയുള്ള കെട്ടിടം വരെ ഇതിൽ ഉൾപ്പെടുന്നു. തങ്ങളെ കൈവിട്ട മക്കൾക്ക് കൊടുക്കാൻ താല്പര്യമില്ലാത്തത് കാരണമാണ് അവർ ഈ സ്വത്തുക്കൾ വൃദ്ധസദനത്തിന് നൽകാൻ താല്പര്യം പ്രകടിപ്പിച്ചിരിക്കുന്നത്. ഇവരിൽ സ്വന്തം വീട്ടിൽ അടച്ചിട്ട മുറിയിൽ ബന്ദിയെ പോലെ കഴിയേണ്ടി വന്ന ഒരു പിതാവ് അവസരം വന്നപ്പോൾ രക്ഷപ്പെട്ടാണ് വൃദ്ധസദനത്തിലെത്തിയത്. സ്വത്തുക്കൾ തട്ടിയെടുക്കാനായി മകനും മരുമകളുമെല്ലാം പിന്നീട് പലതവണ പിതാവിനെ കൊണ്ടുപോകാൻ ശ്രമിച്ചെങ്കിലും അദ്ദേഹം തയ്യാറായിരുന്നില്ല. സ്വത്തുക്കൾ വൃദ്ധസദനത്തിന് കൊടുക്കാനാണ് ഈ പിതാവിന്റെയും തീരുമാനം. വേഗതയേറിയ ഈ പുതിയ കാലഘട്ടത്തിൽ അതിവേഗതയിൽ തന്നെയാണ് സ്വന്തം മാതാപിതാക്കളെയും മക്കൾ അവഗണിക്കുന്നത്. ഇത്തരം ആളുകൾക്കുള്ള ശക്തമായ മറുപടിയാണ് പുതിയ ഉത്തരവിലൂടെ പിണറായി സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്.